കുണുങ്ങി കുണുങ്ങി ഞാൻ ഇന്ന് ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ അത്രയും എക്സൈറ്റഡ് ആണ്. വേറെ ആരും അല്ല കേട്ടോ, നമ്മളെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള mottofoody-നെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസ് കാണാറുണ്ട്, കമന്റ് ഇട്ട് കളിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു നേരിട്ടൊന്ന് കാണണം എന്നുള്ളത്. ഞാനോളെ കാണാൻ പോകാന്ന് അറിഞ്ഞപ്പോൾ വൈത്താലെ മൂന്നെണ്ണം മണത്തിറങ്ങിയിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ നേരെ പോയത് ഗോകുലമാളിലോട്ടാണ്. പിന്നെ നമ്മളെല്ലാവരും കുറെ നേരം സംസാരിച്ചിരുന്നതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട്, അപ്പൊ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപ്പാണ് ഈ കാണുന്നത്. നന്ദി നമസ്കാരം എല്ലാം പറഞ്ഞിട്ടാണ് ഓള് GPay ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ മോളെ നോക്കി വളക്കണ്. അങ്ങനെ 10 മിനിറ്റ് നമ്മൾ ഫുഡ് വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷം നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. എന്റെ ഈ പട്ടിഷോ കണ്ടാ ഞാനാണ് വാങ്ങിയതെന്ന് വിചാരിക്കും. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നമ്മൾ ഓളെ കൊണ്ട് തന്നെ GPay ചെയ്യിപ്പിച്ചു. കുറച്ച് ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, തീരെ ഇല്ല, തീരെ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ ഭയങ്കര ക്യൂട്ടാണ്. എനിക്കൊരു പൂച്ചക്കുട്ടീന്റെ ഒക്കെ മാതിരിയാട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്റെ കൂടെ വന്നവർക്ക് ഓളെ കിട്ടി പിന്നെ വേണ്ട ഗൈസ്, ഇത് നല്ല കഥ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഫോട്ടോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നേ. എന്റെ ലൈഫിലോട്ട് ഇപ്പൊ ഓരോ ആൾക്കാരും വരുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ. ഞാൻ പോലും വിചാരിക്കാത്ത ആൾക്കാരാണ് കയറി വരുന്നത്. അങ്ങനെ ഓളെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു വെച്ചു. പിന്നെ ഓളെ കുടുകുടു വണ്ടി എടുത്താണ് ഞങ്ങൾക്ക് ടാറ്റ ഒക്കെ തന്നു, പിന്നെ കാണാനൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ PG-യിലോട്ട് വിട്ടു. അപ്പോൾ ഓക്കെടാ.